അഗസ്തിപ്പൂ തോരനാണ് ഇത്. Bindu's curry വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അഗസ്ത്യപ്പൂ വെച്ചിട്ടുള്ള ഒരു തോരനാണ്. ഇത് എല്ലാവർക്കും നല്ലതാണ്. വയറ് സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം ഇത് നല്ലതാണെന്നാണ് പറയുന്നത്. അഗസ്തിച്ചീര അരിയുവാണ്. അഗസ്തിപ്പൂ തോരൻ വെക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് കടുക് പൊട്ടി അതിലോട്ട് ചീരയും സബോളയും കൂടെ അരിഞ്ഞ് അതിലോട്ട് തേങ്ങ ഒതുക്കിയത്, മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കൂടി ഒതുക്കിയതാണ്. അതും കൂടി ഇച്ചിരി അര സ്പൂണ് ഉപ്പും കൂടെ ആഡ് ചെയ്ത് പാകത്തിന് നോക്കണം. എന്നിട്ട് മുട്ട മുട്ട പൊട്ടിച്ചൊഴിക്കണം. മുട്ട ആവശ്യമുള്ളവർ മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇഷ്ടമില്ലാത്തവർ വേണ്ട, ഇങ്ങനെ തന്നെ തോരൻ കൂട്ടാനും നല്ല ടേസ്റ്റാണ്. നല്ലപോലെ ഇളക്കി എടുത്താൽ മതി. പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു കറിയാണ്. വയറിന് വയറ് സംബന്ധമായ അസുഖമുള്ളവർക്കെല്ലാം അഗസ്തിച്ചി ചീര അതിന്റെ ഇലയും നല്ലതാണ്, പൂവും നല്ലതാണ്. ഞാനിത് ഇവിടെ പൂവാണ് എടുത്തിട്ടുള്ളത്. അഗസ്തി പൂ വെച്ചിട്ടുള്ള തോരൻ റെഡി.